സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഏറ്റവും ആദരണീയനായ തട്ടിൽ റഫായേൽ മെത്രാപ്പൊലീത്ത, നമ്മുടെ വലിയ പിതാവ് ഏറ്റവും പ്രിയങ്കരനായ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവേ, പ്രിയപ്പെട്ട പ്രോട്ടസ്റ്റന്റ് ജൂലിയസച്ച, പ്രിയങ്കരനായ വിൻസെൻ്റ് അച്ച, രൂപതയുടെ മറ്റ് 3 കർദിനാളച്ചന്മാരെ, കത്തീഡ്രൽ വികാരിച്ച, ഫൊറോന വികാരിയച്ഛന്മാരെ, മറ്റ് വൈദികരെ, സമർപ്പിതരെ, വയലിൽ പിതാവിൻ്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട മറ്റ് സഹോദരങ്ങളെ, നമ്മളിന്ന് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന സെബാസ്റ്റ്യൻ വയലിൽ തിരുമേനിയുടെ 39ാമത് സ്വർഗപ്രവേശനത്തിൻ്റെ ഓർമ്മ അനുഷ്ഠിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മളുടെ പിതാവിന് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് ഇവിടെ എത്തി എന്നത് നമുക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ പുതിയ പാസ്റ്ററൽ പ്രസ്ബിറ്ററൽ കൗൺസിലുകളുടെ അംഗങ്ങൾ എല്ലാവരുമുണ്ട്. കുർബാനയും ഒപ്പീസും കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളുടെ പാരീഷ് ഹാളിൽ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിനായിട്ട് നീങ്ങുകയാണല്ലോ. വയലിൽ പിതാവിനെ കുറിച്ചുള്ളൊരു ചെറിയ അനുസ്മരണം മാത്രം ഞാൻ ഇവിടെ നടത്തുകയാണ്. നമുക്കിന്ന് സമയ പരിമിതി പല കാരണങ്ങൾ കൊണ്ട് ഉണ്ട്. മാണിക്കുട്ടി അച്ഛനിൽ നിന്ന് മാർ സെബാസ്റ്റ്യൻ വയലിലേക്കുള്ള വളർച്ച ചരിത്രത്തിൽ മായാത്ത മുദ്രയണിഞ്ഞ് പ്രശോഭിക്കുകയാണല്ലോ. തൃശ്ശിനാപ്പള്ളി സെൻറ്റ് ജോസഫിലും ചങ്ങനാശ്ശേരി SBയിലും തിരുവനന്തപുരം മഹാരാജാസിലും ഉപരിപഠനം നടത്തിയ പിതാവ് 928 MA ബിരുദം സമ്പാദിച്ചു. പാലായിലന്ന് വളരെ അപൂർവമായിട്ട് മാത്രമേ MA ബിരുദധാരികളുണ്ടായിരുന്നുള്ളൂ. ഈ ഡിഗ്രി കരസ്ഥമാക്കിയ ശേഷം പിതാവ് സെമിനാരിയിൽ ചേർന്ന് 1935 പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുകയായിരുന്നല്ലോ. പാലാരൂപതയുടെ ശില്പിയും പ്രഥമ അധ്യക്ഷനും ആയിരുന്ന വയലിൽ പിതാവിൻ്റെ ബാക്കി പത്രമാണ് നമ്മളെല്ലാവരും ഇന്ന് നമ്മൾ പാലായിൽ കാണുന്നതിൻ്റെ എല്ലാം അടിത്തറയും പിതാവായിരുന്നു എന്ന് നമുക്കറിയാം. 1986 നവംബർ 21 നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ട പിതാവ് നമ്മളുടെ ഈ ഭദ്രാസനത്തിൻ്റെ മദ്ബഹായിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണല്ലോ. വൈദിക ജീവിതം ആരംഭിച്ചതോടൊപ്പം തന്നെ പിതാവ് അധ്യാപന രംഗത്തേക്കാണ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്. നമ്മുടെ സെൻറ്റ് തോമസ് ഹൈസ്കൂളിലും ട്രെയിനിങ് സ്കൂളിലുമായിട്ട് നല്ലൊരു അധ്യാപകൻ എന്ന നിലയിൽ വിളങ്ങി ശോഭിച്ചു നിന്ന മാണിക്കുട്ടി അച്ഛനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം വീട്ടിലെ ആ ഓമന പേരിൽ ആണ് പിതാവ് ശിഷ്യരുടെ, ഇവിടെയുള്ള നാട്ടുകാരുടെ എല്ലാം ഹൃദയത്തിൽ കൂടെ കൂട്ടിയിരിക്കുന്നതെന്നും നമുക്ക് അറിവുള്ളതാണ്. പിതാവ് പഠിച്ച 3 വലിയ കോളേജുകളുടെ മായാത്ത മുദ്ര ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. അവർ വലിയ അറിവും വിശാലമായ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമാണ് നമ്മളുടെ രൂപതയെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഇതുപോലെ കൊണ്ടുവന്നെത്തിക്കാനായിട്ട് പിതാവിന് സാധിച്ചത്. ചെറുപ്പകാലത്ത് തന്നെ നല്ല വിദ്യാഭ്യാസം നേടാൻ ഭാഗ്യം ലഭിച്ചതുകൊണ്ട് മെത്രാനാകുന്നതിന് മുമ്പ് തന്നെ പാലായിലൊരു കോളേജ് ഉണ്ടാകണമെന്ന് തീവ്രമായി ആഗ്രഹിച്ച് അതിനായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം പൊതുജന സഹകരണത്തോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണല്ലോ പരിശുദ്ധ സിംഹാസനം പിതാവിനെ ഈ രൂപതയുടെ പ്രഥമ അധ്യക്ഷനായിട്ട് നിശ്ചയിച്ചത്. അങ്ങനെ പാലായിക്ക് വലിയ അനുഗ്രഹമായി പിതാവിനെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് കോൺസെക്രേറ്റ് ചെയ്തത് നമുക്കെല്ലാവർക്കും ഹൃദയത്തിലുള്ള കർദിനാൾ ടിസറന്റ് തിരുമേനിയാണ്. റോമിൽ വെച്ച് സെൻറ്റ് തെരേസാസ് പള്ളിയിലായിരുന്നു ആ കർമ്മം. കാവുകാട്ട് പിതാവിനോടൊപ്പം നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ റോമിൽ ഈ സെൻറ്റ് തെരേസാസ് പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പ്ലാറ്റിനം ജൂബിലിയുടെ കാര്യങ്ങളിലേക്കെല്ലാം പ്രവേശിച്ചത്. ഞാൻ ഇടയ ലേഖനത്തിലും ആ കാര്യം പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചിരുന്നല്ലോ. പിതാവിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായിട്ടുണ്ടായ കോളേജ് പിന്നെ ഓട്ടോണമസ് പദവിയിലെത്തി. ഈ അടുത്ത നാളിൽ ഇന്ത്യയുടെ പ്രഥമ വനിത രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് അവിടെ വന്ന് സംസാരിക്കുകയും കോളേജുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മെ ഒന്നുകൂടെ അറിയിക്കുകയും ചെയ്തപ്പോൾ സ്വർഗസ്ഥനായ വയലിൽ പിതാവായിരിക്കും അതിൽ ഏറ്റവും സന്തോഷം അനുഭവിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും പടർന്ന് നിൽക്കുന്ന കാഴ്ചപ്പാടുകൾ പിതാവിന് നൽകാനായിട്ട് സാധിച്ചു. അധ്യാപകർ നിർവഹിക്കുന്നത് അതിപാവനമായ പ്രേക്ഷിത പ്രവൃത്തിയാണ്. പിതാവിൻ്റെ വാക്കുകളാണ്. വിദ്യാലയങ്ങളിൽ പാവനമായ ഒരു അന്തരീക്ഷം പരിരക്ഷിക്കുന്നതിനായുള്ള കടമ അവരിൽ നിക്ഷിപ്തമാണ്. വിദ്യാർത്ഥികൾ അവരിൽ മാതൃകാ പുരുഷന്മാരെ കാണണം. അധ്യാപകരെ സംബന്ധിച്ച് പിതാവിൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെ സമസ്ത വിഷയങ്ങളെക്കുറിച്ചും പിതാവ് പഠിപ്പിച്ചു. പിതാവ് പോയ സ്ഥലങ്ങളിലെല്ലാം പാലായെ കൊണ്ടുപോയി തിരിച്ച് വന്നപ്പോഴെല്ലാം പാലായിക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുമുണ്ട്. അങ്ങനെയുള്ള ആ ഒരു വലിയ കാഴ്ചപ്പാടിൽ നിന്നാണ് നമ്മളുടെ ഈ രൂപതയെ ഇതുപോലെ വളർത്താനും വലുതാക്കാനും ഒക്കെ സാധിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിവുള്ള കാര്യമാണ്. സന്തുഷ്ടചിത്തനായ വ്യക്തിയായിരുന്നു വയലിൽ പിതാവ്. ശ്രവണമധുരമായ സംഭാഷണങ്ങൾ, അനുഗ്രഹീതമായ വാക്ചാതുരി, അർത്ഥമില്ലാത്തതും അനുചിതവുമായ ഒരു കാര്യവും പിതാവ് എഴുതുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. വലിയ നിലപാടുകളുടെ ആളായിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം പിതാവ് അഭിപ്രായങ്ങൾ പറയുകയും അത് പൊതു സമൂഹം സ്വീകരിക്കുകയും ചെയ്തു എന്ന് നമുക്ക് അറിവുള്ളതാണ്. ഉൾക്കാഴ്ച കൊണ്ടും അകലക്കാഴ്ച കൊണ്ടും നിറഞ്ഞ കലവറയായിരുന്നു പിതാവിൻ്റെ ബുദ്ധിയും മനസ്സും. ആ മനസ്സിൻ്റെ അനശ്വര പ്രദർശനശാല പോലെയാണ് 172 ഇടയ ലേഖനങ്ങൾ. തനിമയും മൗലികതയുമുള്ള വീക്ഷണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഇടയ ലേഖനങ്ങളാണ് അതെല്ലാം. പിതാവിൻ്റെ ഗദ്യ പദ്യ മികവ് ലേഖനങ്ങളിലും പ്രഭാഷണങ്ങളിലും ഒക്കെ നമ്മൾ അനേകം തവണ തിരിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും വലിയൊരു കാര്യം പിതാവിൻ്റെ മിഷണറി കാഴ്ചപ്പാടാണ്. Saint Thomas Missionary Society MST പിതാവിൻ്റെ ഹൃദയത്തിൽ പിറന്ന ഒരു കാര്യമാണ്. MST ഇന്ന് വളർന്ന് വലുതായി. MSTയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട വിൻസെൻ്റ് അച്ഛൻ ഈ കുർബാനയിൽ വലിയ പിതാവിനോടൊത്ത് ഉള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാവുന്ന കാര്യവുമാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായിട്ട് അൽഫോൻസ കോളേജും ബി.എഡ് കോളേജും നിരവധിയായ സ്കൂളുകളും എല്ലാം ഉണ്ടായി. വിശ്വാസ പരിശീലന മേഖലയിൽ പിതാവ് വളരെയേറെ ശ്രദ്ധിച്ചു, മുൻഗണന നൽകി. കുടുംബങ്ങൾക്ക്, കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക്, യുവതീ യുവാക്കന്മാർക്ക് എല്ലാം പിതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള കരുതൽ ഉണ്ടായിരുന്നു. ഫാമിലി അപ്പോസ്റ്റിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പിതാവ് പറഞ്ഞ വാക്ക്, മാതാപിതാക്കൾക്ക് ശിശുക്കളേക്കാൾ വിലയേറിയതായി എന്ത് സമ്പത്താണ് ഉള്ളത്? ശിശുക്കൾ നമ്മുടെ അമൂല്യ നിധികളാണ്.
രാജ്യത്തിൻ്റെയും സമുദായത്തിൻ്റെയും സഭയുടെയും ഭാവി ഭാഗധേയം അവരെ ആശ്രയിച്ചാണിരിക്കുന്നത്. ശിശുക്കൾ ദൈവത്തിൻ്റെ സ്നേഹവാചനങ്ങളും മിശിഹായുടെ രക്തത്തോളം വിലയുള്ളവരുമാണ്. ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോണായിട്ട് നിൽക്കുന്ന കാര്യവും അതുതന്നെയാണല്ലോ. ജീവിതത്തിൻ്റെ പ്രഥമ അടിസ്ഥാന പാഠങ്ങളെല്ലാം പഠിപ്പിക്കുന്ന സ്കൂളാണ് കുടുംബങ്ങൾ. അവിടുത്തെ അധ്യാപകരാണ് മാതാപിതാക്കൾ. പരിശുദ്ധ മധുബഹായിലേക്ക് വേണ്ട പുഷ്പങ്ങൾ ശേഖരിച്ചു വയ്ക്കുവാനുള്ള തോട്ടങ്ങൾ യഥാർത്ഥത്തിൽ ഈ കുടുംബങ്ങളാണ്. അങ്ങനെ ദൈവവിളിയെക്കുറിച്ചും ദൈവവിളിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബ ജീവിതത്തോട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുമെല്ലാം പിതാവ് നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ നടത്തിയ രണ്ട് വലിയ മിഷൻ സംഗമങ്ങൾ രാമപുരത്തും ഈ വർഷം പ്രവിത്താനത്തും വളരെയേറെ ഈ രൂപതയുടെ ആധ്യാത്മികമായിട്ടുള്ള നിലപാട്, ദൈവശാസ്ത്രപരമായ നിലപാട്, ദൈവാരാധനാക്രമമായ നിലപാടുകളെല്ലാം ലോകത്തെ അറിയിച്ച കാര്യവും കൂടിയായിരുന്നു. ദീപിക പത്രം തുടങ്ങിയപ്പോൾ മാണിക്കത്തനാര് ആദ്യ ദിവസത്തെ പത്രത്തിൽ കുറിച്ചു, സത്യപ്രകാശമിതം ശുഭവൃത്ത പത്രം. നല്ല വൃത്താന്ത പത്രത്തിൻ്റെ ലക്ഷ്യം സത്യത്തെ പ്രകാശിപ്പിക്കുകയാണ്. അതാണ് ദീപിക എന്ന് മാണിക്കത്തനാര് എഴുതിയ കാര്യം വയലിൽ പിതാവ് വളരെ കൃത്യമായ രീതിയിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പിതാവ് സാന്ത്വന പ്രകാശത്തിൽ മുമ്പോട്ട് പോയ ആളാണ്. സ്വന്തം രൂപത ബുള്ളറ്റിന് നൽകിയ പേരും അതുതന്നെയാണ്. അത് വെറുമൊരു ബുള്ളറ്റിനല്ല, പാലാരൂപതയെ എന്നും നയിക്കേണ്ട പ്രകാശമാണ്, സാന്ത്വനമേകുന്ന പ്രകാശമാണത്. ദൈവത്തിൻ്റെ സഭയാണ് സാന്ത്വന പ്രകാശം. ഇരുളകറ്റുന്ന ഈ സാന്ത്വന പ്രകാശത്തിൻ്റെ പ്രഭ പരന്ന് ഒഴുകട്ടെ എക്കാലവും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാർ വയലിൽ എന്നും ഒരു സാന്ത്വന പ്രകാശമാണ്. സാന്ത്വന പ്രകാശമായി ഉള്ളിൽ അനുഭവിച്ചറിഞ്ഞ ദൈവിക നിറവ് പിതാവിൻ്റെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കി, ഒപ്പം ദൈവോന്മുഖവും മനുഷ്യോന്മുഖവുമാക്കി. ഒരു വയലിൽ സംസ്കാരം എക്കാലവും നിലനിൽക്കും. പിതാവിൻ്റെ ഇമ്മോർട്ടൽ ടെസ്റ്റമെൻ്റാണ് ഇവിടെ നമ്മൾ കാണുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും. വയലിൽ പിതാവ് ഒരു ഒരു സ്ഥിതിയല്ല, ഒരു ഗതിയാണ്, ഒരു ഒഴുക്കാണ്, ഒരു ഓറിയൻറ്റേഷനാണ്. അത് ഒഴുകി ഒഴുകി എല്ലാവർക്കും സമകാലികനാകുന്നു എന്നതാണ് ആ ശുശ്രൂഷയുടെ, ആ കാഴ്ചപ്പാടുകളുടെ, ആ പ്രഭാഷണങ്ങളുടെ, ഇടയലേഖനങ്ങളുടെ എല്ലാം അകക്കാമ്പ്. ഇസ്രായേലിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒലിവ് ഒരിക്കലും മരിക്കുകയില്ല, പുനർജനിക്കുക മാത്രമാണ്. പുനർജനിക്കുന്ന ഒരു വയലിൽ സ്മൃതിയിലാണ് നമ്മൾ ഇന്ന് എല്ലാവരും. ഇവിടെ രൂപതയുടെ പ്രധാനപ്പെട്ട പ്രാതിനിധ്യ സ്വഭാവമുള്ള എല്ലാവരും ഉണ്ട്. നമ്മളൊരു വലിയ രൂപത സമ്മേളനം കൂടുന്നത് പോലെയാണ് വൈദികരും അൽമായരും അടങ്ങുന്ന പ്രസ്ബിറ്ററൽ കൗൺസിലും പാസ്റ്ററൽ കൗൺസിലും ഇവിടെ സമ്മേളിച്ച് പിതാവിൻ്റെ ഈ ദിവസം നമ്മളത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നമ്മുടെ പിതാവാണ് നമ്മുടെ സീറോ മലബാർ സഭയിൽ ആദ്യമായിട്ട് പാസ്റ്ററൽ കൗൺസിലും പ്രസ്ബിറ്ററൽ കൗൺസിലും രൂപീകരിച്ചത് എന്ന കാര്യവും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. വയലിൽ പിതാവിൻ്റെ ഈ പുണ്യ ഖബറ് നമ്മുടെ മദ്ബഹായിലാണ്. അത് ആത്മീയതയുടെ ഒരു കെടാവിളക്കാണ്, എന്നും ജ്വലിക്കുന്ന പ്രകാശമാണ്. ഒരു പുലർകാല വെളിച്ചം പോലെ നമ്മളിവിടെ വന്ന് കയറുമ്പോഴെല്ലാം പിതാവ് നമുക്ക് വഴി കാണിക്കുന്നുണ്ട്, സാന്ത്വനം നൽകുന്നുണ്ട്. എതിർപ്പുകളും പ്രതിസന്ധികളും തെറ്റിദ്ധാരണകളും അവഗണനയും എല്ലാം പിതാവിനും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതെല്ലാം സമചിത്തതയോടെ സ്വീകരിച്ച് സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞപ്പോൾ വൈദികരുടെയും സമർപ്പിതരുടെയും മറ്റ് വിശ്വാസികളുടെയും എല്ലാം വലിയൊരു ശരണാലയമായിട്ട് പിതാവിന് മാറാൻ കഴിഞ്ഞു. സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും കീഴ്പ്പെടുന്ന ആളല്ലായിരുന്നു പിതാവ്. നിർഭയനായ വ്യക്തിയായിരുന്നു. എതിർപ്പുകളുടെ നടുവിലും വിരലുകൾക്ക് വിറയലില്ലാതെയും നാവിന് വല്ലാതെ വിക്കലില്ലാതെയും എഴുതുവാനും പറയുവാനും പിതാവിന് കഴിഞ്ഞു എന്നത് നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. ഈ രൂപതയ്ക്ക്, ഈ ദേശത്തിന്, ഈ സഭയ്ക്ക് ഇത്ര സമൃദ്ധമായ നേതൃത്വം നൽകിയ പിതാവിൻ്റെ സ്മരണകൾ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. നമ്മൾ ഭാഗ്യപ്പെട്ടവരാണ്. ഈ രൂപതയെ ഇതുപോലെ വളർത്തി വലുതാക്കി അതിൻ്റെ ദൈവശാസ്ത്രപരവും ദൈവാരാധനക്രമപരവുമായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ പള്ളികളിലൊക്കെ വരുമ്പോൾ ദൈവജനം ഒന്നാകെ തിരിതെളിച്ച് ദേവാലയത്തിൻ്റെ മുമ്പിൽ വെച്ച് ഞങ്ങളെ കൈകളിലെടുത്ത് സ്വീകരിക്കുന്നത് പോലെയുള്ള അനുഭവമാണ് എല്ലാ പള്ളികളിലും. ഒരു പള്ളിയിൽ പോലും നമുക്കൊരു പ്രയാസം തോന്നിയിട്ടില്ല. അതെല്ലാം വയലിൽ പിതാവ് വിതച്ച ആ വിത്തിന്റെ വളർച്ചയുടെ ഭാഗമായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അഭിവന്ദ്യ സ്നേഹനിധിയായ പള്ളിക്കാപ്പറമ്പിൽ പിതാവ് ആ വിശുദ്ധമായ പൈതൃകത്തിന്റെ ഉറങ്ങാത്ത കാവൽക്കാരനായിട്ട് 51 വർഷങ്ങളിലെ മേലധ്യക്ഷ ശുശ്രൂഷ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് അത്യപൂർവമായ ഒരു കാര്യമാണ് സഭാ ചരിത്രത്തിൽ തന്നെയും. എളിയവനായ എനിക്കും 10 വർഷങ്ങൾ സഹായമെത്രാൻ എന്ന നിലയ്ക്ക് ജേക്കബ് മുരിക്കൻ പിതാവിനും ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിച്ചതും ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ രൂപതയിലെ എല്ലാവരും ഈ രൂപതയോട് കാണിക്കുന്ന സ്നേഹം വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാവുന്നതല്ല. ഇന്ന് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് ഈ പരിശുദ്ധ കുർബാന വയലിൽ പിതാവിന് വേണ്ടി അർപ്പിക്കുകയും നമ്മളുടെ ഇരു കൗൺസിലുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുമ്പോൾ അതും വലിയൊരു ചരിത്ര സംഭവമായിട്ട് മാറുകയാണ്. നമുക്ക് കിട്ടിയ ഭാഗ്യമാണ്. വലിയ പിതാവ് ഈ നാടുകളിൽ നമുക്ക് സഭയ്ക്ക് നൽകിയ നേതൃത്വം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. 4 അതിരൂപതകൾ കേരളത്തിന് പുറത്ത് ഉജ്ജയിനിലും കല്യാണിലും ഫരീദാബാദിലും ഷംഷാബാദിലും സ്ഥാപിച്ചുകൊണ്ട് വലിയൊരു ഹെറാർക്കിക്കൽ സോളിഡാരിറ്റി പെർഫെക്ഷൻ പിതാവ് ഈ സഭയ്ക്ക് നൽകി. പിതാവ് സിനഡ് വഴി നൽകിയ നിർദ്ദേശം പരിശുദ്ധ ലയോ മാർപ്പാപ്പ 4 ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കി അത് പിതാവിന് അനുകൂലമായ മറുപടി നൽകുകയായിരുന്നല്ലോ. അതുപോലെ തന്നെ പിതാവ് ഈ നാളുകളിലെല്ലാം കർദിനാൾ കൂവക്കാട്ടിന് മേലധ്യക്ഷപട്ടം നൽകി, ബെൽത്തങ്ങാടി രൂപതാധ്യക്ഷന് മേലധ്യക്ഷപട്ടം നൽകി. അങ്ങനെ നിരവധിയായ കാര്യങ്ങളിൽ ഇന്ത്യ മുഴുവനിലുമുള്ള ശുശ്രൂഷകളിലും ഇന്ത്യക്ക് പുറത്തുള്ള നമ്മുടെ രൂപതകളിലുമെല്ലാം സന്ദർശിച്ച് സഭയെക്കുറിച്ചും ഈ സഭയുടെ വളർച്ചയെക്കുറിച്ചുമെല്ലാം പിതാവ് പഠിപ്പിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിതാവിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ ഇതുപോലെ പങ്കെടുക്കുവാനും നമ്മുടെ രണ്ട് വലിയ പിതാക്കന്മാരോടുകൂടി ഈ കുർബാനയിലായിരിക്കാനും നമുക്ക് സാധിക്കുന്നതും ഞാൻ കരുതുന്നത് ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തുന്നതുകൊണ്ടാണ്. സമയപരിമിതി മൂലം ഞാൻ രണ്ട് വാക്കുകൾ സംഹരിക്കുകയാണ്. പരിശുദ്ധ അൽഫോൻസാമ്മയോട് നമുക്ക് മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.